ശാസ്ത്രീയ ഋഗ്വേദ പഠനം-ക്ലാസ് 147. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം 1 സൂക്തം 89ആണ്. അതിലെ ദേവത വിശ്വദേവതകളാണ്. വിശ്വദേവതകൾ എന്ന് പറഞ്ഞാൽ ദേവതകൾ എന്താണ്? 33 കോടി ദേവതകളുണ്ട് എന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടില്ല. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ദേവതകളാണ്. നമ്മൾ ഉപയോഗിക്കുന്ന, നമുക്ക് ഗുണം ചെയ്യുന്ന എല്ലാ വസ്തുക്കളും ദേവതകളാണ്. നമ്മളെ സഹായിക്കുന്ന ഒരു കൂട്ടുകാരനുണ്ടെങ്കിൽ അവൻ ദേവതയാണ്. വെള്ളം നമ്മളെ ക്ഷീണം തീർക്കുന്നുണ്ടെങ്കിൽ അത് ദേവതയാണ്. ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ? ആ ബ്രഹ്മത്തിൽ നിന്നുണ്ടായി. ആ ബ്രഹ്മം എല്ലാ വസ്തുക്കളായിട്ട് മാറി. ആ വസ്തുക്കൾക്കെല്ലാമാണ് ദേവതകൾ എന്ന് പറയുന്നത്. അതെല്ലാം നമുക്ക് ഉപയോഗകരമായിട്ടുള്ള വസ്തുക്കളാണ്. അത് നമുക്ക് ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ അസുരൻ, പിശാച്, കുട്ടിച്ചാത്തൻ എന്നെല്ലാം പറയും. കാരണം വിഷം നമുക്ക് ദോഷമാണ്. അപ്പം അതിനെ അസുരനോ കുട്ടിച്ചാത്തനോ ആയിട്ട് പറയാം. എന്നാൽ മറ്റുള്ള ജീവികളെ കൊല്ലാൻ നമ്മൾ വിഷം ഉപയോഗിക്കുമ്പോൾ നമ്മളതിനെ ദേവനായിട്ട് കാണും. പക്ഷേ പൊതുവെ അസുരനും ദേവനും എന്നുള്ള വ്യത്യാസത്തിൽ ക്ലാസിഫൈ ചെയ്യുകയും ചെയ്യാം. അപ്പം നമുക്ക് പല ദേവതകളെ ഇവിടെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരികയാണ്. നമുക്കാദ്യം ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 89-1. ഋഷി ഗൗതമൻ, ദേവത വിശ്വദേവന്മാർ, ഛന്ദസ് ജഗതി തൃഷ്ടുപ്പ്. ആനോ ഭദ്രക്രതവോ യന്തു വിശ്വതോ അതപ്താസോ അപരീതാസ ഉദ്ഭിദഃ ദേവാനോ യഥാ സതമിദ്വൃധേ അസൻ പ്രായുവോ രക്ഷിതാരോ ദിവേ ദിവേ. അമരവും അപരാജിതവും വൃദ്ധിയുക്തവും കല്യാണകാരിയുമായ സങ്കല്പങ്ങളെ ഞങ്ങൾ പ്രാപിക്കണേ. ഇനി വിശ്വദേവതകൾ ഞങ്ങളുടെ രക്ഷകർ ആയിരിക്കണമേ.
അപ്പം ഇവിടെ നല്ല സങ്കല്പങ്ങളെയാണ് നമ്മളിവിടെ ആദ്യമായിട്ട് ദേവതയായിട്ട് പറയുന്നത്. സങ്കല്പം, നല്ല സങ്കല്പം നമുക്ക് ഉണ്ടാകണം. എങ്ങനത്തെ സങ്കല്പം? അമരവും, ഒരിക്കലും നശിക്കാതെ ശാശ്വതമായ, ഒരിക്കലും പരാജിതമാകാതെ കാര്യം നടക്കുന്ന സങ്കല്പങ്ങൾ നമുക്കുണ്ടാകണം. നമ്മൾ എന്തൊക്കെ സങ്കല്പിക്കുന്നുണ്ട് നടക്കുന്ന കാര്യമാണ്, അത് ശാശ്വതമായിട്ടുള്ള കാര്യങ്ങളാണ്, എന്നെന്നും നിലനിൽക്കുന്ന സങ്കല്പമായിരിക്കണം. അല്ലാതെ മദ്യം കഴിച്ചിട്ടൊന്ന് കുറച്ചു നേരം ഒന്ന് കിണുങ്ങിയിരിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ സങ്കല്പമൊന്നുമല്ല. അപ്പം നല്ല സങ്കല്പം, സങ്കല്പം ഒരു ദേവതയാണ്. അത് അമരവും അപരാജിതയും വൃദ്ധിയുക്തവും നമ്മളെ ഉന്നതിയിലേക്ക് നയിക്കുന്ന സങ്കല്പങ്ങളാണ്. കല്യാണകാരിയും, കല്യാണ നല്ല ശുഭകാര്യങ്ങളിലേക്ക് നയിക്കുന്ന തരത്തെ സങ്കല്പങ്ങൾ ആകണം.
അങ്ങനെയുള്ള സങ്കല്പങ്ങൾ ഞങ്ങളെ പ്രാപിക്കണേ. അപ്പൊ സങ്കല്പത്തിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യത്തെ ദേവത സങ്കല്പത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. ഇനി വിശ്വദേവതകൾ ഞങ്ങളെ രക്ഷകരാകണേ. ഈ സങ്കല്പത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ആ ബ്രഹ്മത്തിന് ഒരു സങ്കല്പമുണ്ടായി. ആദ്യമുണ്ടായ ബ്രഹ്മത്തിന് ഒരു സങ്കല്പമുണ്ട്, ഒരു സുന്ദരമായ ലോകമുണ്ടാകണം. അതിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. അപ്പൊ അതെല്ലാം വിശ്വദേവതകളാണ്. ഇനി വിശ്വദേവതകൾ നമ്മുടെ സംരക്ഷകരാകണേ, രക്ഷകരാകണേ. ഇനി രണ്ടില്
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 89-2. ദേവാനാം ഭദ്ര സമുദിർ ഋജുയതാം ദേവാനാം രാതിർ അഭിനോ നിവർത്തതാം ദേവാനാം സഖ്യമുപസേതിമാവയം ദേവാന ആയു പ്രതിരന്തു ജീവസേ. ദേവകളുടെ ശ്രദ്ധയും ദാനവും നമ്മുടെ നേർക്ക് ആകണമേ. നമുക്ക് അവരുടെ മിത്രങ്ങളാകുവാൻ പ്രയത്നിക്കാം. അവർ നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കട്ടെ.
പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ദേവതകൾ, ഈ ദേവതകളുടെ ശ്രദ്ധയെല്ലാം നമ്മുടെ നേരെയാണ്. നമുക്ക് വേണ്ടി അവർ തയ്യാറായി നിൽക്കണം. ഉദാഹരണം അരി ദേവതയാണ്, അത് നമുക്ക് വേണ്ടിയാണ് തയ്യാറാകുന്നത്. ഒരു പഴം ഉണ്ടാകുന്നുണ്ട്, മാവുമ്മലൊരു മാങ്ങ ഉണ്ടാകുന്നുണ്ട്, അത് ആർക്ക് വേണ്ടിയാണ്? നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് വേണ്ടിയാണ് അതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പം ദേവതകളുടെ ശ്രദ്ധ, അവരുടെ ശ്രദ്ധയും ദാനവും അത് നമുക്ക് നൽകണേ, നമ്മുടെ നേർക്കായിരിക്കണേ. മാവെല്ലാം എന്തിനു വേണ്ടിയാണ് കായ്ക്കുന്നത്? നമ്മൾ ഉദ്ദേശിച്ചാണ്. പ്ലാവിൽ ചക്ക ഉണ്ടാകുന്നത് എന്തിനു വേണ്ടിയാണ്? മനുഷ്യൻ വന്ന് തിന്നട്ടെ എന്നെല്ലാം ഉദ്ദേശിച്ചാണ്. അപ്പം നമ്മുടെ നേർക്കാണ് ദാനമല്ലേ തരുന്നത്, അത് നമുക്ക് ദാനമായിട്ട് തരികയാണ്. നമുക്കവരുടെ മിത്രങ്ങളാകാൻ പ്രയത്നിക്കുക. അതെല്ലാം നമ്മളുടെ മിത്രങ്ങളാകണം, ശത്രുവാകരുത്. ഉദാഹരണം, എല്ലാ വസ്തുക്കളും നമുക്ക് മിത്രമായി ഭവിക്കട്ടെ എന്ന് പറയുകയാണ്. ഈ ലോകത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം നമ്മൾ മിത്രങ്ങളായിട്ട് മാറ്റട്ടെ, അതായത് നമുക്ക് ഉപയോഗമുള്ളതായി തീരട്ടെ. എല്ലാ വസ്തുക്കളെയും കഴിയുന്നത്ര നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കട്ടെ. നമുക്ക് വേസ്റ്റ് പോലും ഉപയോഗമാണ്. വേസ്റ്റ് നമ്മൾ കുഴിച്ചിട്ടിട്ട് വളമാക്കി മാറ്റുമോ, അല്ലെ വേറെ തരത്തിൽ വളമാക്കി മാറ്റും, നമ്മൾ ഉപയോഗിക്കുന്നില്ലേ. എല്ലാം നമുക്ക് മിത്രങ്ങളായി ഭവിക്കട്ടെ. എല്ലാ വസ്തുക്കളെയും നമ്മൾ പാഴ്വസ്തുക്കളാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന തരത്തിൽ അവയെ മാറ്റിയെടുക്കട്ടെ. അവർ നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കും. അങ്ങനെ അവ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്കെന്തുണ്ട്? ആയുസ് വർദ്ധിക്കും. ഇപ്പം നമ്മളെ വേസ്റ്റ് ചളിയും അതും ഇതുമെല്ലാം കൊണ്ടുപോയിട്ട് വല്ല തെങ്ങിനും ഇട്ട് കഴിഞ്ഞാൽ തെങ്ങ് നല്ല തേങ്ങ തരും. അതെല്ലാം വിറ്റ് നമുക്ക് സുഖമായി ജീവിക്കുമ്പോൾ നമ്മുടെ ആയുസ്സും വർദ്ധിക്കും. ഇനി മൂന്നിലേക്ക്,
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 89-ൽ 3. താൻ പൂർവയാ നിവിദിതാ ഹൂമഹേ വയം ഭഗം മിത്രമതിഥിം ദക്ഷം അശ്രിതം അര്യമണം വരുണം സോമമശ്വിനാ സരസ്വതീന സുഭഗ മയസ്കരത്. ഭഗൻ, മിത്രൻ, അതിഥി, ദക്ഷൻ, അര്യമ, വരുണൻ, ചന്ദ്രൻ, അശ്വിനികൾ എന്നിവരെ പ്രാചീന സ്തുതികളാൽ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അവരും സൗഭാഗ്യമരുളുന്ന സരസ്വതിയും ഞങ്ങൾക്ക് സുഖം പ്രദാനം ചെയ്യണമേ.
ഇവിടെ പല ദേവതകളെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ഭഗൻ, മിത്രൻ. മിത്രൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുകൂലമായ അതിഥി, അതിഥിയിലൂടെയാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. അതെല്ലാം പിന്നെ പലയിടത്തും വ്യാഖ്യാനിക്കും. അപ്പോൾ ദേവതകൾ മിത്രനാരാണ്, ദക്ഷനാരാണ് എന്നെല്ലാം വ്യാഖ്യാനിക്കുന്നിടത്ത് അതിനെപ്പറ്റി വിസ്തരിച്ച് പറയും. അപ്പം ചില ദേവതകളുടെ പേര് ഇവിടെ പറയുകയാണ്. ഭഗൻ, മിത്രൻ, അതിഥി, ദക്ഷൻ. ദക്ഷനെല്ലാം നമ്മൾ കേട്ടതാണ്, ആര്യമാരെല്ലാം കേട്ടതാണ്, വരുണൻ ഓർബിറ്റാണെന്ന് നമ്മൾ കേട്ടതാണ്, ചന്ദ്രനെ നമ്മളറിയാം, അശ്വിനി ദേവകൾ, അശ്വിനി ബലങ്ങളാണ്. എന്നിവരെ പ്രാചീന സ്തുതികളാൽ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഇതെല്ലാം സ്തുതികൾ, ലോക പ്രാചീനമായ സ്തുതികൾ. ഈ സയൻസ് എല്ലാം പണ്ടേ ഉള്ളതാണ്, നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തല്ല. നമ്മളതിനെ സയൻസ് തത്വങ്ങൾ, പ്രകൃതി നിയമങ്ങൾ മനസ്സിലാക്കുന്നേ ഉള്ളൂ. അപ്പം പ്രാചീനമായ സ്തുതികളാൽ നമ്മൾ അതിനെ ആഹ്വാനം ചെയ്യുന്നു. ഇവരെയെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ചന്ദ്രനെല്ലാം നമ്മളെ സഹായകരമായി നിൽക്കുന്നുണ്ട്, സൂര്യൻ നമുക്ക് സഹായകരമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ സൂര്യനെ നമ്മളെന്ത് ചെയ്യും? രാവിലെ പോയി വെയിൽ കായും. സായിപ്പന്മാരെല്ലാം കണ്ടിട്ടില്ലേ, കടപ്പുറത്ത് രാവിലെയും വൈകുന്നേരമെല്ലാം വെയിൽ കായുന്നു. അപ്പോൾ സൂര്യനെ എല്ലാം നമ്മൾ ആഹ്വാനം ചെയ്യുന്നു നമുക്ക് ആരോഗ്യം തരാൻ വേണ്ടിയിട്ട്. അപ്പം ഇവരെയെല്ലാം നമ്മൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ സമീപിക്കുക. അപ്പോൾ എന്ത് പറ്റും? നമുക്ക് ഗുണങ്ങൾ, ഉന്നതികൾ ഉണ്ടാകും. അവരും സൗഭാഗ്യമരുളുന്ന സരസ്വതി. പിന്നെയുള്ളതൊന്ന് സരസ്വതിയാണ്. സരസ്വതിയാണ് ജ്ഞാനം. ജ്ഞാനത്തിലൂടെയേ നമുക്ക് പുരോഗതി ഉണ്ടാകാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് സരസ്വതി ജ്ഞാനവും നൽകണം. ഈ വസ്തുക്കളെ മാത്രം നൽകിയാൽ പോരാ. ഈ വസ്തുക്കളെയെല്ലാം ഇപ്പം അരി തന്നുകൊണ്ട് കാര്യമില്ലല്ലോ, നെല്ലുണ്ടായതുകൊണ്ട് കാര്യമില്ല. അതിനെ എങ്ങനെ അരിയാക്കി എടുത്ത് കുത്തിയിട്ട് ചോറാക്കാനുള്ള ശാസ്ത്രതത്വവും നമുക്ക് തരണം. അപ്പം സരസ്വതിയും നമ്മുടെ സുഖം പ്രദാനം ചെയ്യട്ടെ എന്ന് പറയുകയാണ്. ഇനി 4.
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 89-ൽ 4. തന്നോ വാദോ മയോഭൂ വാതുഭേഷജം തന്മാതാ പൃഥ്വീം തത്പിതാദ്യൗ തദ്ഗ്രാവാണ സോമസുതോ മയോഭുവസ്തദശ്വിനാ ശൃണുതം തിഷ്ണ്യായുവം. വായു നമുക്ക് ഔഷധികളെ നൽകട്ടെ. മാതാവായ ഭൂമിയും പിതാവായ ആകാശവും സോമമടിക്കുന്ന അമ്മിക്കല്ലും ഈ ഔഷധികൾ കൊണ്ടുവരട്ടെ.
ഉന്നത പദവിയിലുള്ള അശ്വിനി ദേവതകൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ചെവിക്കൊള്ളേണമേ.
വായു നമുക്ക് സുഖദായകമായ ഔഷധങ്ങൾ നൽകട്ടെ. വായുവാണ് നമുക്ക് ഔഷധങ്ങൾ നൽകുക. വായുവിന് ഔഷധ ഗുണമുണ്ട്. നമ്മളെ ശരീരത്തിലുള്ള രോഗമെല്ലാം മാറ്റുന്നതിന് ഈ ശ്വാസമാണ്. ശ്വാസം നിന്നാൽ ശരീരം നിന്നു. ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം അതിൻ്റെ വസ്തുവായി മാറുന്നത് ഈ വായുവും കൂടി ചേർന്നിട്ടാണ്. അപ്പം വായു തന്നെയാണ് യഥാർത്ഥ ഔഷധം. സുഖകരമായ ഔഷധങ്ങൾ നൽകട്ടെ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം വായുവിൻ്റെ സഹായത്താലാണ് പ്രവർത്തിപ്പിച്ചിട്ട് വേണ്ട വസ്തുക്കളാക്കിയിട്ട് മാറ്റുന്നത്. നമ്മളിപ്പോൾ ചോറ് വെക്കാനും വായു വേണ്ടേ? കത്തിച്ചാലല്ലേ ചൂട് കിട്ടുള്ളൂ. ആ ചൂടിനെ കൊണ്ടല്ലേ നമ്മൾ വേവിച്ചെടുക്കുന്നത്. മാതാവായ ഭൂമി, ഭൂമിയാണ് നമ്മുടെ മാതാവ്. ഭൂമിയില്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് നിൽക്കാൻ പോലും പറ്റില്ല. നമുക്ക് വേണ്ടതെല്ലാം കിട്ടുന്നത് ഭൂമിയാണ്. അപ്പോൾ ഭൂമി ദേവി മാതാവാണ്, അല്ല ആരാണ്? വിശ്വദേവതകളിൽപ്പെട്ടതാണ്. വിശ്വത്തിലുള്ള ദേവതകളെയാണ് പറയുന്നത്. അപ്പോൾ ഭൂമി ദേവതയാണ്. പിതാവായ ആകാശം, ആകാശമാണ് പിതാവ്. ആകാശത്തു നിന്നാണ് മഴയെല്ലാം പെയ്യുന്നത്. നമ്മളെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളെല്ലാം മുകളിലാണുള്ളത്, ആകാശത്തിലാണുള്ളത്. അവ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. സോമം ഇടിക്കുന്ന അമ്മിക്കല്ല്, ഇടിക്കാൻ ഉപയോഗിക്കുന്ന അമ്മിക്കല്ലും ദേവതയാണ്. നമ്മൾ ഈ ദേവത എന്നെല്ലാം വിചാരിക്കുമ്പോൾ മറ്റേ ഈശ്വരനാണെന്ന് ധരിച്ചു പോയിട്ടുണ്ട്. അത് തെറ്റായ ധാരണയാണ്. ഇടിക്കുന്ന അമ്മിക്കല്ല്, അമ്മിക്കല്ലില്ലാതെ നമുക്ക് എന്തെങ്കിലും ഇടിച്ചെടുക്കാൻ പറ്റുമോ? ഒരു ദിവസം മിക്സി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഗ്രൈൻഡർ ഇല്ലെങ്കിൽ, ഒരു ദിവസം കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ അടുക്കള അടച്ചു പൂട്ടും. അപ്പം അമ്മിക്കല്ലാണ് ഏറ്റവും വലിയ ദേവത. നമ്മളീ ധരിച്ചു വെച്ചിരിക്കുന്ന ദേവത എന്ന് പറയുമ്പോൾ മറ്റേ ഈശ്വരനാണ്. നമുക്ക് വേണ്ടതെല്ലാം തരുന്നത് അമ്മിക്കും മിക്സിയെല്ലാം നമുക്ക് വേണ്ട തരത്തിൽ മാറ്റിത്തരുന്നത്. അപ്പം ദേവതേനെ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അമ്മിക്കല്ല് ദേവതയാണ്, ബ്രഷ് ദേവതയാണ്. ബ്രഷാണ് നമ്മളെ പല്ല് ശുദ്ധിയാക്കുന്നത്. അല്ലാതെ അമ്മിക്കല്ല് ദേവതയാണെന്ന് വെച്ചുകൊണ്ട് ഈ മന്ത്രവും ചൊല്ലിയിരുന്ന് കഴിഞ്ഞാൽ അമ്മിക്കല്ല് തേങ്ങ അരച്ചൊന്നും തരാൻ പോകുന്നില്ല. ഈ അമ്മിക്കല്ലിൻ്റെ ഈ മന്ത്രവും ചൊല്ലിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അമ്മിക്കല്ലേ എനിക്ക് തേങ്ങ അരച്ചതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മിക്കല്ല് തേങ്ങയൊന്നും അരച്ചു തരാൻ പോകുന്നില്ല. എന്ത് വേണം? അമ്മിക്കല്ലിലിട്ടിട്ട് അരച്ചെടുക്കണം. അതുകൊണ്ട് അമ്മിക്കല്ലും ഈ ഔഷധങ്ങൾ കൊണ്ടുവരട്ടെ. അമ്മിക്കല്ലിലൂടെയാണ് നമ്മൾ ഔഷധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്, ഇടിച്ച് പിഴിഞ്ഞ്. അപ്പോൾ അമ്മിക്കല്ലും ഔഷധമുണ്ടാക്കുന്നതിന് സഹായിക്കുന്നത് ദേവതയാണ്. ഇതെല്ലാം ദേവതയാണ്. ഇനിയോ ഈ അശ്വനി ദേവതകൾ, അശ്വനി ബലം ഉപയോഗിച്ചിട്ടല്ലേ ഇടിക്കാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു അശ്വനി എന്ന് പറഞ്ഞാൽ രണ്ട് ബലങ്ങളാണ് എന്ന്. ബലങ്ങൾ രണ്ടായിട്ടാണ് പറയുക. അത് പണ്ട് പറഞ്ഞ കാര്യമാണ്. ഇവിടെ ദേവതകളെ പരിചയപ്പെടുത്തിയേ ഉള്ളൂ, അതുകൊണ്ട് അധികം കടന്നു പോകുന്നില്ല. ബലം ഇടിച്ചിട്ട് അമ്മിക്കല്ല് മാത്രം ഉണ്ടായാൽ പോരാലോ, അതിനെ ബലത്തിൽ ശക്തിയിൽ ഇടിച്ചാലല്ലേ നമുക്ക് നീരെല്ലാം കിട്ടുള്ളൂ. അപ്പം അമ്മിക്കല്ല് ദേവതയാണ്, അശ്വനി കുമാരങ്ങൾ ബലങ്ങൾ ദേവതയാണ്, നിങ്ങളെല്ലാം ഉന്നത പദവിയിലുള്ളവർ. ഈ അമ്മിക്കല്ലെല്ലാം ഭയങ്കര ഉന്നത പദവിയിലാണ് നിൽക്കുന്നത്, അത് നമുക്കറിയാലോ. ഇന്നൊരു മിക്സിയൊന്നും ഇല്ലെങ്കിൽ, നമുക്ക് അമ്മിക്കല്ലൊന്നും ഇല്ലെങ്കിൽ നമ്മളെ ജീവിതം കട്ട പുകയാണ്. അവരെ ഉന്നത സ്ഥാനങ്ങളിലുള്ള ദേവതകളാണ്. ഇപ്പം വേണമെങ്കിൽ അമ്മിക്കല്ലിൻ്റെ അമ്പലം നമുക്ക് ഉണ്ടാക്കിയിടാം. വേദത്തിൽ പലയിടത്തും ഈ അമ്മിക്കല്ലിനെ പറ്റി ഒരു സൂക്തം തന്നെ ഉണ്ടായിരുന്നു. അപ്പം അമ്മിക്കല്ല് ദേവത, എന്നിട്ട് ഒരു അമ്പലം പണിയിട്ട് അമ്മിക്കല്ലും വെച്ചിട്ട് നമുക്ക് വേണ്ടുന്നവർക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാണ്. കാരണം വേദത്തിൽ അങ്ങനത്തെ വാക്കുകളുണ്ട്. അമ്മിക്കല്ലപ്പം ദേവതയാണ്, അമ്മിക്കല്ല് ഭഗവാൻ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് അമ്പലവും നിർമ്മിക്കാം വേണ്ടവർക്ക്. നമ്മുടെ പ്രാർത്ഥന ചെവി കൊള്ളണേ, അതുമുണ്ട് ഇവിടെ. പ്രാർത്ഥന ചെവി കൊള്ളണേ, അമ്മിക്കല്ലോടാണ് പറയുന്നത്, നമ്മുടെ പ്രാർത്ഥന ചെവി കൊള്ളണമേ. അപ്പം വേദത്തിൽ പറഞ്ഞിട്ടുണ്ട് അമ്മിക്കല്ല് ദേ ഭഗവാൻ അമ്മിക്കല്ല്. സൂര്യഭഗവാൻ എന്നും പറഞ്ഞിട്ട് അമ്പലം ഉണ്ടാക്കുകയാണെങ്കിൽ അമ്മിക്കല്ല് ഭഗവാൻ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് അമ്പലമുണ്ടാക്കാം. പ്രാർത്ഥന കേൾക്കണേ, അവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അമ്മിക്കല്ല് നമുക്ക് എന്തെല്ലാം ജ്യൂസ് തരും. തേങ്ങ കൊടുത്താൽ മതി. അവിടെ തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അമ്മിക്കല്ല് പ്രസാദിച്ചിട്ട് നമുക്ക് ചമ്മന്തി എന്തെല്ലാം വേണ്ടതെല്ലാം ഇങ്ങ് തരും. വീട്ടിലെത്തുമ്പോഴൊക്കെ ചമ്മന്തി ഉണ്ടാവും മേശപ്പുറത്ത്. ഇനി അഞ്ചില്
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 89-ൽ 5. തം ഈശാനം ജഗതസ്തസുഷസ്പതീം ധിയം ജിന്വമവസേഹും ഹൂമഹേ വയം പൂഷാനോ യഥാ വേദസാം അസത് വൃദ്ധേ രക്ഷിതാ പായുരതപ്ത സ്വസ്തയേ. സ്ഥാവര ജംഗമങ്ങളുടെ പാലകരും ബുദ്ധി പ്രേരകരുമായ വിശ്വദേവതകളെ രക്ഷയ്ക്കായി നമുക്ക് വിളിക്കാം. അതുമൂലം ഹിംസാതീതനായ പൂഷാവ് നമ്മുടെ ധനം വർദ്ധിപ്പിക്കുന്നവനും രക്ഷകനും ആയിരിക്കും.
സ്ഥാവരജംഗമങ്ങളുടെ പാലകരും ബുദ്ധിപ്രേരകവുമായ വിശ്വദേവതകളെ രക്ഷക്കായി നമുക്ക് വിളിക്കാമെന്ന് പറയുകയാണ്. എല്ലാ വസ്തുക്കളെയും പാലിക്കുന്ന ദേവതകൾ, നമ്മളെ ബുദ്ധിയെ ഉത്തേജിപ്പിക്കുന്ന ദേവത. ബുദ്ധിയെ ഉത്തേജിക്കുന്ന ദേവത എന്താണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മുകളിലെത്തുമ്പോൾ ഞരമ്പുകളെല്ലാം പ്രവർത്തിച്ചിട്ട് അങ്ങനെയാണ് ബുദ്ധിനെ ഉത്തേജിപ്പിക്കുന്നത്. അതിൽ പങ്കെടുക്കുന്ന എല്ലാ അവയവങ്ങളും ദേവതകൾ തന്നെയാണ്. അവരെയെല്ലാം നമ്മൾ വിളിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? നമ്മളെ കാര്യം സാധിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട്. തന്മൂലം പുഷാവ് നമുക്ക് ധനം നൽകട്ടെ. വേറൊന്നത് പുഷാവ്.
ഹിംസാതീതനായ പുഷാവ്, പുഷാവ് എന്നൊരു ദേവത നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെയോ അവരെല്ലാം നമ്മളുടെ രക്ഷകരായിട്ട് തീരായിട്ട്. ഇവിടെ നമ്മൾ ഓരോ ദേവതകളെ പേര് പറഞ്ഞിട്ട് എടുത്ത് പറയുകയാണ്. ഈ ദേവതകളെ പറ്റി പിന്നീട് ഓരോ സൂക്തത്തിലൂടെ വിസ്തരിച്ച് പറയുക, അവിടെ നമുക്ക് പറയാം. അപ്പൊ പുഷാവ് എന്ന ദേവതയെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിനു മുമ്പിലും നമ്മൾ പുഷാവിനെ പറ്റിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. മഴ പെയ്ക്കുന്നതിന് പിന്നിലെല്ലാം പുഷാവിന് പങ്കുണ്ട് എന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ആറാമത്തെ
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 89-ൽ 6. സ്വസ്തിന്ന ഇന്ദ്രോ വൃദ്ധശ്രവാഹ സ്വസ്തിന്ന പൂഷാ വിശ്വ വേദാഹ സ്വസ്തിന്ന താർഷ്യോ അരിഷ്ടനേമിഹി സ്വസ്തിനോ ബൃഹസ്പതിർദധാതു. യശസ്വിയായ ഇന്ദ്രൻ മംഗളദായകൻ ആകേണമേ. ധനയുക്തനായ പൂഷാവ് നന്മ ചെയ്യണമേ. യാതൊരുത്തൻ്റെ രഥചക്രങ്ങളുടെ ഗതിയെ ആർക്കും തടുക്കാൻ കഴിയുന്നില്ലയോ ആ സൂര്യനും ബൃഹസ്പതിയും നമുക്ക് നന്മകൾ വർഷിക്കണമേ.
ഇനി യശസ്വിയായ ഇന്ദ്രൻ നമുക്ക് മംഗളം നൽകണേ. ഇന്ദ്രനാണ് നമ്മുടെ എല്ലാ കർമ്മങ്ങളെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷം. ഇതെല്ലാം നമ്മൾ മുമ്പ് കണ്ട തന്നെയാണ്. ധനയുക്തനായ പുഷാവ് നന്മ ചെയ്യണേ. പുഷാവ് എന്ന് പറയുന്നത് സൂര്യനായിട്ട് ബന്ധപ്പെട്ട തന്നെയാണ്. അത് മഴയ്ക്ക് പിന്നിലുള്ള ശക്തിയും കൂടിയാണ്. അത് നന്മ ചെയ്യണം. പുഷാവിനെ പറ്റിയെല്ലാം പിന്നീട് വിസ്തരിച്ച് പറയും. സൂര്യൻ്റെ രഥചക്രം, ആരുടെ രഥചക്രം? സൂര്യൻ്റെ. അതിനെ ആർക്കും തടയാൻ കഴിയില്ല. ആ സൂര്യനും ബൃഹസ്പതിയും, ബൃഹസ്പതിയെല്ലാം നമ്മൾ മുമ്പ് കണ്ടു കഴിഞ്ഞാൽ വ്യാഴഗ്രഹം മുമ്പ് വേണമെങ്കിൽ ബൃഹസ്പതിനെ പറയാം. നമുക്ക് നന്മ ചെയ്യണേ. അപ്പം കുറേ ദേവതകളെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഇന്ദ്രൻ, പുഷാവ്, സൂര്യൻ, ബൃഹസ്പതി, ഇവരെല്ലാം നമുക്ക് ഗുണം ചെയ്യണേ എന്ന് പറയുകയാണ്. അതായത് നമുക്ക് ഗുണം ചെയ്യുന്ന അനേക കാര്യങ്ങളുണ്ട്. സൂര്യന് ഇല്ലാതെ ഒന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. ഇനി ഏഴിൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 89-ൽ 7. പൃഷദശ്വാമരുത പ്രശ്നിമാതര ശുഭം യാവാനോ വിധതേഷു ജഗ്മയഃ അഗ്നിജിഹ്വാമനവ സൂരചക്ഷസോ വിശ്വോ നോ ദേവ അവസാ ഗമന്നിഹ. വിചിത്ര അശ്വങ്ങളാൽ മനോഹരമായ ഗതിയോടുകൂടിയ യജ്ഞത്തിൽ വരുന്ന മരുദ്ഗണവും സൂര്യതുല്യം തേജസ്വിയായ മനുവും മറ്റെല്ലാ ദേവഗണവും ഞങ്ങളുടെ രക്ഷാവസ്തുക്കൾ സഹിതം ഇവിടേക്ക് എഴുന്നള്ളണമേ.
ഇവിടെ നമ്മുടെ രക്ഷക്കായിട്ട് ആരെല്ലാം എഴുന്നള്ളണമേ എന്ന് പറയാണ്. വലിയ അശ്വങ്ങളോടുകൂടി, ബലത്തോട്, അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, കുതിരശക്തി, ബലത്തോടുകൂടി സഞ്ചരിക്കുന്ന, വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന മരുദ്ഗണങ്ങൾ. മരുത്തുക്കളെ പറ്റിയെല്ലാം നമ്മൾ കഴിഞ്ഞതിൽ കണ്ടു കഴിഞ്ഞാണ്. പ്രപഞ്ചം സൃഷ്ടിച്ചത് 49 മരുത്തുക്കൾ കൊണ്ടാണ്. ആ മരുത്തുക്കൾ നമ്മുടെ ജീവിതത്തെയെല്ലാം നിയന്ത്രിക്കുന്നുണ്ട്. മരുത്തുക്കളും തേജസ് മനുവും, മനുവിലൂടെയാണ് നമ്മളെ സൃഷ്ടികർമ്മ എല്ലാം നടത്തുന്നത്. അപ്പം മനുവും ദേവതയാണ്. വിശ്വദേവതകളെ പറ്റിയാണ് പറയുന്നത്. അപ്പം മനു, മറ്റെല്ലാ ദേവതകളും, വേറെ ഏതെല്ലാം ദേവതകളുണ്ടോ അതെല്ലാം നമുക്ക് അവരുടെ രക്ഷാവസ്തുക്കൾ സഹിതം നമ്മെ ഇവിടേക്ക്, നമ്മുടെ അടുത്തേക്ക് രക്ഷക്കായി എഴുന്നള്ളണമേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ പരിചയപ്പെടുത്തുന്നത് മരുദ്ഗണങ്ങൾ, പിന്നെ മനു, പിന്നെ മറ്റുള്ള ദേവഗണങ്ങളെല്ലാം അവർക്കുള്ള രക്ഷ, ഓരോന്നിനും ഓരോ നമ്മളെ സംരക്ഷിക്കുന്നതിനും ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആയുസിൻ്റെ കാരകത്വം ഒന്നിനാണ്, നമ്മുടെ ശരീരബലത്തിൻ്റെ കാരകത്വം വേറൊന്നിനാണ്, ധീരതയുടെ വേറൊന്നിനാണ്. ഇങ്ങനെ പല ഘടകങ്ങൾ ഗോളങ്ങളെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി 8-ല്
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 89-8. ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈഃ സ്തുഷ്ടുവാ സധനൂഭിഃ വ്യശേമ ദേവഹിതം യദായുഃ. ഞങ്ങളുടെ കല്യാണപ്രദമായ വാക്കുകൾ ശ്രവിക്കാനും നേത്രങ്ങൾ നല്ലവയെ ദർശിക്കാനും പുഷ്ടമായ ശരീരത്തിൽ ദേവതകൾ നിയതമാക്കപ്പെട്ടിട്ടുള്ള പൂർണ്ണ ആയുസിനെ ഉപഭോഗം ചെയ്യാനും ദേവഗണങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ പൂജ്യരായ എല്ലാ ദേവഗണങ്ങളോടും പറയുകയാണ്, നമ്മൾ നല്ല നല്ല വാക്കുകൾ ശ്രവിക്കണേ. അപ്പം നമ്മൾ നല്ല വാക്കുകൾ കേട്ടാൽ നമുക്ക് ശാന്തതയുണ്ടാവും. കോപിപ്പിക്കുന്ന വാക്ക് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. ഇതെല്ലാം ആര് ആണ്? ദേവഗണങ്ങൾ ഗ്രഹങ്ങളുടെ സ്വാധീനം അനുസരിച്ചാണ്. നമ്മൾ നല്ല സമയത്താണെങ്കിൽ എല്ലാവരും നല്ല വാക്കുകളായിരിക്കും. നമുക്ക് സമയം മോശമാണെങ്കിൽ പറയുന്നതെല്ലാം ശത്രുതയായിട്ട് തോന്നും. നമ്മൾ പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കും. അപ്പം നമ്മൾ നല്ല വാക്കുകൾ കേൾക്കണേ, നമ്മളെ കണ്ണുകൾക്ക് നല്ലത് കാണാൻ പറ്റണേ, പുഷ്ടമായ ശരീരം, നമുക്ക് നല്ല പുഷ്ടിയുള്ള ശരീരം പ്രദാനം ചെയ്യണേ, അതിലൂടെ നമുക്ക് ദീർഘായുസ് നൽകണേ. അപ്പം നമുക്ക് ദീർഘായുസെല്ലാം കിട്ടണമെങ്കിൽ ഈ എല്ലാ ദേവതകളും നമ്മളെ സഹായിക്കണം. ഏതെല്ലാം ദേവത? സൂര്യൻ. സൂര്യനും ഗ്രഹങ്ങളും എല്ലാം നമ്മൾ ആയുസ് തീരുമാനിക്കുന്നത്. കഴിക്കുന്ന ഭക്ഷണത്തിന് അതുമായിട്ട് ബന്ധമുണ്ട്. വായു, ശുദ്ധമായ വായു ആണെങ്കിൽ ആരോഗ്യം, ദീർഘായുസെല്ലാം കിട്ടും. അപ്പം ഇങ്ങനെ പല ഘടകങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന എന്താണ്? നല്ല ദീർഘായുസായിട്ട് വളരെ സുഖമായിട്ട് ജീവിക്കണേ എന്നാണ്. അതിന് ഈ ദേവഗണങ്ങളെല്ലാം നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് പറയുകയാണ്. ഇനി 9.
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 89-ൽ 9. ശതം ഇന്നു ശരദോ അന്തിദേവ യത്ര നശ്ചക്ര ജരസം തനൂനാം പുത്രാസോ യത്ര പിതരോ ഭവന്തി മാനോ മധ്യാരിരീഷത ആയുർഗന്ധോഹോ. ഞങ്ങൾക്ക് വാർദ്ധക്യമാകുമ്പോൾ ഏകദേശം 100 വർഷങ്ങൾ കഴിയും. ആ സമയം ഞങ്ങളുടെ പുത്രന്മാരും പിതാക്കന്മാരായി തീരുന്നു. നിങ്ങൾ ഞങ്ങളെ അല്പായുസുകളോട് കൂടിയവർ ആക്കരുതേ എന്ന് ദേവതകളോട് അപേക്ഷിക്കുന്നു.
ഇവിടെ പറയുന്നു, ഹേ ദേവതകളെ, നിങ്ങളെല്ലാം കൂടിയിട്ട് നമുക്കെന്ത് തരണം? നമുക്ക് വാർദ്ധക്യമാകുമ്പോൾ, നമുക്ക് വയസ്സാകുമ്പോൾ നമ്മുടെ മക്കളല്ലേ ഏകദേശം നമുക്ക് 100 വർഷമെല്ലാവും കഴിയും. അപ്പം നമുക്ക് അത്രയും ദീർഘായുസ് തരണേ എന്ന് പറയാണ്. നമുക്ക് വാർദ്ധക്യമാകുമ്പോൾ ഒരു 100 വയസ്സെല്ലാം കഴിയുന്നവരെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കണേ എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ മക്കളെല്ലാം എന്തായിത്തീരും? അവരും പിതാക്കന്മാരായിട്ട് മാറിയിരിക്കും. നമുക്കൊരു 100 100-നടുപ്പിച്ചെല്ലാം വയസ്സാകുമ്പോൾ നമ്മളെ മക്കളും കല്യാണമെല്ലാം കഴിഞ്ഞ് കുട്ടികളായിട്ട് അവരും പിതാക്കന്മാരെല്ലായിട്ട് മാറും. അതുകൊണ്ട് അത് കാണാനുള്ള അവസരം നൽകുന്ന തരത്തിൽ നമുക്ക് അല്പായുസാക്കരുതേ എന്നെല്ലാം ഈ ദേവഗണങ്ങളോട് പറയുകയാണ്. ദേവഗണം എന്ന് പറഞ്ഞാൽ ആരോഗ്യം തരുന്ന വസ്തുക്കൾ, കാലാവസ്ഥ, നമ്മുടെ ഈ ഗ്രഹങ്ങളെല്ലാം നല്ല നിലയിലാണ് ഉള്ളതെങ്കിൽ നമുക്ക് ആരോഗ്യ ദീർഘായുസായി കിട്ടും. നല്ല ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ദീർഘായുസ് തരും. അങ്ങനെ പല കാര്യത്തിലൂടെയാണ് എല്ലാം പ്രകൃതിയിൽ നിന്നുള്ള കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതെല്ലാം അനുകൂലമാകണേ. എല്ലാ വസ്തുക്കളും നമുക്ക് അനുകൂലമായ എല്ലാ വസ്തുക്കളും ദേവതകൾ തന്നെയാണ്. ഇനി 10
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 89-ൽ 10. അതിഥിർദൗ അതിഥിർ അന്തരീക്ഷം അതിഥിർമാതാ സ പിതാ സ പുത്രഃ വിശ്വേ ദേവ അതിഥി പഞ്ചജന അതിഥിർജാതം അതിഥിർജനിത്വം. ആകാശം, അന്തരീക്ഷം, മാതാവ്, പിതാവ്, പുത്രൻ, എല്ലാ ജീവികളും ജനിച്ചവയും ജനിക്കാനിരിക്കുന്നവയും ഇങ്ങനെയെല്ലാം അതിഥി തന്നെയാണ്.
ഇനി വേറെ പ്രധാനപ്പെട്ട ഒരു ദേവതയാണ് അതിഥി. അതിഥിയിലൂടെയാണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാം ഉണ്ടാകുന്നതിൽ അതിഥിയിലൂടെയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് പറയുകയാണ്, ആകാശം, അന്തരീക്ഷം, മാതാവ്, പിതാവ്, പുത്രൻ, എല്ലാ ജീവികളും, ജനിച്ച എല്ലാ ജീവികളും, ഇനി ജനിക്കാൻ കിടക്കുന്ന എല്ലാ ജീവികളും അതിഥി രൂപമാകുന്നു. അതിഥിയിൽ നിന്നും ഉണ്ടായതാണ്, അതിൻ്റെ രൂപമാണ്. അതാണ് എല്ലാമായിട്ട് പരിണമിച്ചത്. അതുകൊണ്ട് അവരെല്ലാം നമ്മുടെ ദീർഘായുസിനും നല്ല നിലയിൽ നമുക്ക് ജീവിക്കാനുള്ള അവസരങ്ങളെല്ലാം ഉണ്ടാക്കിത്തരണേ. ആ ദേവതകളെ എല്ലാം നമ്മൾ അവരുടെ എല്ലാ സഹായം അഭ്യർത്ഥിക്കുകയാണ്. എന്തിന്? നല്ലൊരു സുന്ദരമായ ലോകം ദീർഘായുസോടുകൂടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊരു ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. അതെല്ലാം നമ്മളെ സഹായിക്കുന്നവയാണ്. നമ്മളെ സഹായിക്കുന്നവയെ ദേവതകൾ എന്ന് പറയുന്നത്. നമുക്ക് പാരയായി തീരുന്നവരെ അസുരന്മാർ, പിശാച്, കുട്ടിച്ചാത്തൻ എന്നെല്ലാം പറയും. അപ്പം ദേവതകൾ എന്തെല്ലാം വസ്തുക്കൾ ഈ പ്രപഞ്ചത്തിൽ നമ്മളെ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ സഹായിക്കുന്നുണ്ടോ അവയെല്ലാം ദേവതകളാണ്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില ദേവതകളെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ ദേവതകളെ പറ്റിയുള്ള വിസ്തരിച്ച വിവരണം ഓരോ ദേവത ഇന്ന എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഇനിയും എത്രയോ സൂക്തങ്ങൾ കിടക്കുകയല്ലേ, അതിലോട്ട് പുഷാവിനെ പറ്റിയും സൂര്യനെ പറ്റിയും ചന്ദ്രനെ പറ്റി ഈ ദേവതകളെ പറ്റിയെല്ലാം ആര്യമാവിനെ പറ്റി അങ്ങനെ പലത് എല്ലാം പറയും.